തിരുപ്പിറവിക്കായുള്ള കാത്തിരിപ്പ് മൂന്നാം ദിനം. ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു ആഘോഷമാണ്, ഒരു ചരിത്ര സംഭവത്തിന്റെ അനുസ്മരണമാണ്, ആചാരമാണ്. ഇതിനെല്ലാം ഉപരിയായി ക്രിസ്മസ് എന്നത് എന്റെയും നിങ്ങളുടെയുമൊക്കെ ജീവിതത്തിൽ ഒരു അനുഭവമായി മാറണം. നാം ക്രിസ്മസിന് പുൽക്കൂട് കെട്ടാറുണ്ട്. എന്നാൽ എന്റെയും നിങ്ങളുടെയുമൊക്കെ ഹൃദയം ക്രിസ്തുവിന് വന്ന് പിറക്കാൻ പാകത്തിലുള്ള ഒരു പുൽക്കൂടായി രൂപപ്പെടുമ്പോൾ, അവിടെ ക്രിസ്തു വീണ്ടും വന്ന് പിറക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ക്രിസ്മസ് അനുഭവമായി മാറുന്നത്. ഏറ്റവും വലിയ ദേവാലയം, ഏറ്റവും മനോഹരമായ ദേവാലയം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ വിശുദ്ധിയുള്ള ഹൃദയമാണ്. അവിടെ ക്രിസ്തു വന്ന് പിറക്കുമ്പോൾ, ക്രിസ്തുവിന്റെ സാന്നിധ്യമുണ്ടാകുമ്പോൾ നാമും പുൽക്കൂടുകളായി മാറുകയാണ്. രണ്ടാമതായി, ക്രിസ്മസിന് നാം നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കാറുണ്ട്. എന്നാൽ ഇരുളുള്ളിടത്താണ് താരകം ഉദയം ചെയ്യുന്നത്. മറ്റുള്ളവരുടെ ഇരുട്ടിലേക്ക് ഒരു വെട്ടമാകാൻ, സ്നേഹത്തിന്റെ, കരുതലിന്റെ, തലോടിന്റെ, വാത്സല്യത്തിന്റെ പ്രകാശമാകാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ, ആ പ്രകാശം സ്വീകരിച്ചുകൊണ്ട് ലക്ഷങ്ങളിലേക്ക് ആർക്കെങ്കിലുമൊക്കെ എത്തിച്ചേരാൻ സാധിക്കുന്നുവെങ്കിൽ നാമും ഒരു നക്ഷത്രമായി മാറുകയാണ്. മൂന്നാമതായി, ക്രിസ്മസിന് നാം സമ്മാനങ്ങൾ കൈമാറാറുണ്ട്. നാം കൈമാറുന്ന, മറ്റുള്ളവർക്ക് നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ സമ്മാനം കുറച്ചുകൂടി മെച്ചപ്പെട്ട ഞാൻ തന്നെയാണ്. ഭാര്യയ്ക്ക്, ഭർത്താവിന്, കുടുംബാംഗങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, മക്കൾക്ക് കുറച്ചുകൂടി സ്നേഹമുള്ള, കുറച്ചുകൂടി വാത്സല്യമുള്ള, കുറച്ചുകൂടി കരുതലുള്ള, കുറച്ചുകൂടി ചേർത്ത് നിർത്തുന്ന, കുറച്ചുകൂടി എല്ലാവരെയും കേൾക്കുന്ന എന്നെ തന്നെ കൊടുക്കുവാൻ കഴിഞ്ഞാൽ നാമും ഒരു ക്രിസ്മസ് സമ്മാനമായി മാറുകയാണ്. നമുക്ക് ലഭിക്കുന്ന നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ക്രിസ്മസ് സമ്മാനം എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിന്റെ സ്നേഹവും കരുണയും പരസ്പരം പങ്കുവയ്ക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ക്രിസ്തുമസിന് നാം എല്ലായിടത്തും ക്രിസ്മസ് ട്രീ ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കാറുണ്ട്. നന്മയുള്ള ഹൃദയത്താൽ നാം അലങ്കരിക്കപ്പെടുമ്പോൾ, നന്മയുള്ള പ്രവൃത്തികളാൽ നാം അലങ്കരിക്കപ്പെടുമ്പോൾ, നമ്മുടെ ആ നന്മ കഷ്ടതയും വേദനയും ഒക്കെ അനുഭവിക്കുന്നവർക്ക് ഒരു തണലായി മാറുകയാണെങ്കിൽ, ജീവിതത്തിന്റെ കൊടുങ്കാറ്റിനെ തടഞ്ഞു നിർത്തുന്ന വിശ്വാസമുള്ള വേരുറപ്പുള്ള ആളുകളായി മാറുകയാണെങ്കിൽ തീർച്ചയായും നാം ഒരു ക്രിസ്മസ് ട്രീയായി മാറുകയാണ്. ഈ ക്രിസ്മസ് ആഘോഷത്തിന്റെയും അനുസ്മരണത്തിന്റെയും ആചരണത്തിന്റെയും മാത്രമാകാതെ ഒരു ജീവിതാനുഭവമായി മാറട്ടെ. സ്തുതിയായിരിക്കട്ടെ.